ഹായ് ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന 10th പ്രിലിംസിന്റെ സെക്കൻഡ് സ്റ്റേജിന്റെ ആൻസർ കീ ആണ്. 10 10 ആൻസർ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ഡി ആണ്, കോഡ് ഡി ആണ്. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണ്? എ ഓപ്ഷൻ തന്നതില് ശരിയായ ഉത്തരം ഓപ്ഷൻ സി ധോളവീരയാണ്. Option C Dholavira. രണ്ടാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. അപ്പം തെറ്റായ പ്രസ്താവനയാണ് ചോദിക്കുന്നത്. ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഫാക്ട്സ് തന്നിട്ടുള്ളത് ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചു. അത് തെറ്റാണല്ലേ? കാരണം ഗുലാംഗിരി എന്ന ഗ്രന്ഥം രചിച്ചത് ജ്യോതി റാവു ഫുലെയാണ്. രണ്ടാമത്തത് ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. അതും തെറ്റാണ്. ആനി ബസന്റ് ഭഗവത്ഗീത വിവർത്തനം ചെയ്തിട്ടില്ല. ഭഗവത്ഗീത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ചാൾസ് വിൽക്കിൻസ് ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1916-ൽ ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു. അത് ശരിയാണ്. 1916-ൽ ആനി ബസന്റും ബാലഗംഗാധര തിലകനും ചേർന്നാണ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പം നമുക്ക് തന്ന ഓപ്ഷനിൽ ബന്ധമില്ലാത്തത്, അതായത് തെറ്റായത് ഒന്നും രണ്ടുമാണ്. ഓപ്ഷൻ സി 1, 2 എന്നിവ. മൂന്നാമത്തെ ചോദ്യം, പാഞ്ചാലി ശപഥം എഴുതിയതാരാണ്? പാഞ്ചാലി ശപഥം എഴുതിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. ഓപ്ഷൻ എ സുബ്രഹ്മണ്യ ഭാരതിയാണ്. 4, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാര്? സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് EV Ramaswamy നായ്ക്കറാണ്. അഞ്ചാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ബി തെലങ്കാനയാണ്. മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം തെലങ്കാനയാണ്. ആറാമത്തെ ചോദ്യം, ഇത് നമ്മൾ ഇന്നലെ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉറപ്പായിട്ടും വരും എന്ന് ഞാൻ പറഞ്ഞതായിരുന്നു കുറിച്യാർ കലാപത്തെ കുറിച്ചിട്ട്. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. 1812 വയനാട്ടിൽ നടന്ന കുറിച്യാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. അപ്പൊ അതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത് കലാപത്തിനിടയാക്കി. അത് ശരിയാണ്. രാജ്മഹൽ കുന്നുകളിലാണ് കലാപം നടന്നത്. അല്ല, 1812 വയനാട്ടിൽ എന്ന് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ടല്ലേ, അപ്പൊ അത് തെറ്റാണ്. കലാപത്തെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് വില്യം ലോഗൻ കമ്മീഷനെ നിയമിച്ചു. അതും തെറ്റാണ്. കാരണം വില്യം ലോഗൻ കമ്മീഷൻ പഠനം നടത്തിയത് മലബാർ കലാപത്തെ കുറിച്ചാണ്. നാലാമത്തെ ഫാക്ട്, കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയായിരുന്നു. കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. അത് ശരിയായ ഫാക്റ്റാണ്. അപ്പൊ തന്ന പ്രസ്താവനകളിൽ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവന 1ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉമാണ്.
ഏഴാമത്തത്, 2024-ലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? ഓപ്ഷൻ എ നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോ ആണ്. ജപ്പാനീസ് ഓർഗനൈസേഷൻ ആണിത്. 2024 സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ. എട്ടാമത്തെ ചോദ്യം, 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയിയാണ് ബി കാരിച്ചാൽ ചുണ്ടൻ. ബി കാരിച്ചാൽ ചുണ്ടനാണ്. 9, ചുവടെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ രചനയാണ് പ്രാചീന മലയാളം. ഇത് ശരിയാണോ? പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. അപ്പൊ ഇത് തെറ്റാണ്. അഖിലത്തിരുട്ട് ചട്ടമ്പി സ്വാമികളുടെ നേരെ കൊടുത്തിട്ടുള്ളത് അഖിലത്തിരുട്ടാണ്. അഖിലത്തിരുട്ട് ആരുടെ കൃതിയാണടാ? അത് വൈകുണ്ഠ സ്വാമികളുടെ കൃതിയാണ്. ഇത് തെറ്റാണ്. ദർശനമാല വൈകുണ്ഠ സ്വാമികളാണ് തന്നത്, അത് തെറ്റാണ്. ദർശനമാല ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെ കൃതിയാണ്. അതിപ്പോ ശരിയായത് ഏതാണ്? ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ. 10-ാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏതാണ്? അത് ഇന്ത്യയാണ്. 2025 പ്രഥമ ഖോ ഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഇന്ത്യയാണ്. അടുത്ത 10 ക്വസ്റ്റ്യന്റെ ഉത്തരം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.